Get up to 50% discount on making charges for diamond, uncut, Navaratna and platinum ornaments. Purchase diamond, uncut or platinum ornaments worth above rupees 2 lakh and get a gold coin free.
ലൈഫ് മിഷൻ പുരസ്കാര നിറവിൽ കൊപ്പം ഗ്രാമപഞ്ചായത്ത്. സംസ്ഥാന തലത്തിൽ രണ്ടാം സ്ഥാനത്തിന് പഞ്ചായത്ത് അർഹത നേടിയത്.
ലൈഫ് മിഷൻ പദ്ധതി പ്രവർത്തനങ്ങളുടെ നിർവഹണം മികച്ച രീതിയിൽ നടപ്പാക്കിയതിനുള്ള സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് മിഷൻ പുരസ്കാരമാണ് കൊപ്പം ഗ്രാമപഞ്ചായത്തിന് തേടിയെത്തിയത്. സംസ്ഥാന തലത്തിൽ രണ്ടാം സ്ഥാനമാണ് കൊപ്പം ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചത്. 2024-25 വർഷത്തിൽ നടപ്പാക്കിയ പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ് പുരസ്കാരം. നിലവിൽ പഞ്ചായത്തിൽ അപേക്ഷ നൽകിയ മുഴുവൻ ആളുകൾക്കും വീട് ലഭ്യമാക്കാനായി. അപേക്ഷ നൽകിയ 623 പേരിൽ ഭൂരിഭാഗം ആളുകളുടെയും വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. മറ്റു ഗുണഭോക്താക്കളുടെ പ്രവർത്തികൾ പുരോഗമിച്ചു വരികയാണ്. ഭൂമിയുള്ള അപേക്ഷകർക്കെല്ലാം വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി വത്സലയും മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണനും പറഞ്ഞു. നിലവിൽ 54 പേർക്ക് സ്ഥലം ലഭ്യമാക്കിയിട്ടുണ്ട്. സൗജന്യമായി ലഭിച്ചതും പഞ്ചായത്ത് പണം നൽകി വാങ്ങിയതുമായ ഭൂമിയാണ് വീട് നിർമ്മിക്കുവാൻ നൽകിയത്. വാർഷിക പദ്ധതിയിൽ ഇതിനായി 60 ലക്ഷം രൂപ ചെലവഴിച്ചു. നേരത്തെ ജില്ലാ തലത്തിലും ലൈഫ് മിഷൻ പദ്ധതിയിൽ പഞ്ചായത്തിന് പുരസ്കാരം ലഭിച്ചിരുന്നു. വീണ്ടും പുരസ്കാരം ലഭിച്ചതിന്റെ സന്തോഷത്തിൽ കൂടിയാണ് പഞ്ചായത്ത് ഭരണസമിതി.